നരിപ്പറ്റ പഞ്ചായത്തിലെ യുവ കർഷകൻ ചമ്പിലോറ ലിബിത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാമിൽ ആയിരത്തോളം കോഴികളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു കൊലപ്പെടുത്തി. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു സംഭവം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നരിപ്പറ്റ പഞ്ചായത്തിലെ യുവ കർഷകൻ ചമ്പിലോറ ലിബിത്തിന്റെ ഉടമസ്ഥതയിലുള്ള വണ്ണാത്തിപ്പൊയിലിലെ ഫാമിലുള്ള ആയിരത്തോളം കോഴികളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു കൊലപ്പെടുത്തി. ഇന്നലെ പുലർച്ചെ ഉടമസ്ഥനെത്തിയപ്പോഴായിരുന്നു കോഴിയും കോഴിക്കുഞ്ഞുങ്ങളും ചത്തുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം 2.5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. സംഭവസ്ഥലം നരിപ്പറ്റ മൃഗാശുപത്രി ഓഫീസർ ശില്പ സന്ദർശിച്ചു. ലക്ഷക്കണക്കിന് രൂപ വായ്പയെടുത്താണ് യുവാവ് ഈ സംരംഭം ആരംഭിച്ചത്. കൈവേലി അങ്ങാടിയിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.